വളരെയധികം മോദിയോട് അടുത്ത് നിൽക്കുന്ന ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ളത് മോദി ശ്രമിച്ചാൽ ഈ പറയുന്ന തരത്തിലുള്ള റഷ്യ ഉക്രൈൻ യുദ്ധത്തിനൊരു പരിസമാപ്തി കണ്ടെത്താമെന്നൊക്കെയായിരുന്നു. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധം ഡയറക്റ്റായിട്ട് തന്നെ ഇന്ത്യയും ബാധിച്ചിട്ടുണ്ട് ഈ പറയുന്ന പെട്രോളിയം പ്രോഡക്ട്സിലുണ്ടായിരിക്കുന്ന താരിഫ് മൂലം. അപ്പം ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഈ ഒരു വിഷയത്തിൽ ഒരു ഇടനിലക്കാരനായി നിന്നുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇതിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനുള്ള എന്തെങ്കിലും സാഹചര്യമുണ്ടോ?
ഇതുവരെയുള്ള ഒരു ഇടപെടലുകളിൽ അങ്ങനെ വലിയൊരു സാധ്യത നമ്മൾക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. ഇപ്പോൾ അത് പല ഇതിലിപ്പോൾ അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യ സന്ദർശിച്ചു, യുക്രൈൻ സന്ദർശിച്ചു, അത്തരത്തിലുള്ള പല വാർത്തകളുമെല്ലാം വന്നു. പക്ഷേ ഇതിൽ അതായത് ഇത്തരത്തിലൊരു സമാധാന ശ്രമങ്ങളോ അല്ലെങ്കിൽ വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൽ നിന്നും ഉയർന്നു വന്നതായിട്ട് ഇതുവരെ അത്തരത്തിൽ ഉള്ള അനുഭവങ്ങളൊന്നും നമ്മൾക്കില്ല. പിന്നെ ഇന്ത്യയുടെ ഒരു നിലപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്താരാഷ്ട്ര വേദികളിലൊന്നും തന്നെ ഇന്ത്യ റഷ്യയെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഒരിക്കലും റഷ്യയെ വിമർശിക്കാൻ, പരസ്യമായിട്ട് വിമർശിക്കാൻ ഇന്ത്യ ഇതുവരെ തയ്യാറായിട്ടില്ല. മാത്രമല്ല ഇതിനുശേഷം റഷ്യ സംഘടിപ്പിച്ച പല പരിപാടികളിലും, ഉദാഹരണത്തിന് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ എൺപതാം വാർഷികം റഷ്യ വലിയ ആഘോഷപൂർവ്വം റഷ്യ നടത്തിയ സമയത്ത് റഷ്യൻ ഇന്ത്യയിലെ റഷ്യൻ എംബസിയിൽ പോയി ആ പ്രോഗ്രാമിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവിടെ സംസാരിച്ച് സംസാരിക്കാനായിട്ട് നമ്മളുടെ വിദേശമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കർ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും റഷ്യയുമായിട്ട് ഇന്ത്യ സഹകരിച്ചാണ് നിൽക്കുന്നത്. റഷ്യയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുവെന്നും യുക്രൈൻ റഷ്യയുടെ യുക്രൈൻ വാറിനെ ഇന്ത്യ ഫണ്ട് ചെയ്യുന്നു എന്നൊക്കെയുള്ള വലിയ ആരോപണങ്ങൾ ഇന്ത്യക്കെതിരെ വന്നു കഴിഞ്ഞപ്പോഴും ഈ പറയുന്ന താരിഫ് വാർ ഇന്ത്യക്കെതിരെ വന്ന സമയത്തുമൊക്കെ ഇന്ത്യ അത്തരത്തിൽ നിന്നും പിന്മാറാനോ കാര്യങ്ങൾക്കൊന്നും ഇന്ത്യ തയ്യാറായിട്ടില്ല. അപ്പം ഇത് ഇന്ത്യയുടെ ഈ ഒരു റഷ്യയുമായിട്ടുള്ളൊരു ബന്ധം യഥാർത്ഥത്തിൽ ഭരണകൂടങ്ങളെല്ലാം മാറി മറിഞ്ഞ് വരുമ്പോൾ പോലും അത് സോവിയറ്റ് കാലഘട്ടത്തിലൊക്കെ എങ്ങനെയെല്ലാം നിലനിന്നോ അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ട് തന്നെ ഇപ്പോഴും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ തത്വത്തിൽ റഷ്യയെ വിമർശിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് റഷ്യയുടെ കൂടെയാണ് തത്വത്തിൽ എന്നുള്ളത് തന്നെയാണ്. അല്ല അല്ലാതെ മറ്റൊരു മാനം നമുക്കതിന് കാണാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് ഇപ്പോൾ ഇത് ഇതുകൊണ്ട് തന്നെ ഇന്ത്യ വലിയ രീതിയിൽ വെസ്റ്റേൺ യൂറോപ്പിലായാലും അല്ലെങ്കിൽ അമേരിക്കയുടെ ഇടയിലായാലും ഒരു അവർക്ക് നമ്മൾ അനഭിമതരാവുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മറ്റൊരു രീതിയിൽ അത് ഓയിൽ പ്രൊഡക്റ്റിലും മറ്റുമുള്ള റഷ്യയുടെ അടുത്ത് നിന്ന് വളരെ വില കുറഞ്ഞ രീതിയിൽ അത് വാങ്ങിക്കുകയും അത് വലിയ ബിസിനസ് ഡീലിൽ യൂറോപ്പ് അടക്കമുള്ള മറ്റു സ്ഥലങ്ങളിലേക്ക് മറിച്ച് ഇവിടുത്തെ കോർപ്പറേറ്റുകൾ ഉപയോഗിച്ച് മറിച്ച് വിൽക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് അതിൻ്റെ ഫലം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് എത്തിയില്ലെങ്കിലും അത് ഇവിടുത്തെ ഭരണവർഗത്തിനും കോർപ്പറേറ്റുകൾക്കും പ്രയോജനം ചെയ്യുന്ന രീതിയിലേക്ക് അത് മാറ്റാനും ഒക്കെ ഇന്ത്യൻ ഭരണകൂടത്തിന് പല സാധ്യതകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതിൽ യുദ്ധം അവസാനിപ്പിക്കുന്ന തരത്തിലേക്കൊരു മൂവ്മെൻറ്റ് നടത്താനായിട്ടുള്ളൊരു ഒരു ഒരു സാധ്യതകളൊന്നും അങ്ങനെ മറ്റൊരു രീതിയിൽ നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇനി അതിനൊരു വലിയൊരു സാധ്യതയുണ്ടെന്ന് തോന്നുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇപ്പോൾ യുക്രൈൻ ആണെങ്കിലും പരിഗണിക്കുന്നത് ഇന്ത്യയെ റഷ്യക്കൊപ്പം നിൽക്കുന്ന ഒരാൾ എന്നൊരു രീതിയിൽ തന്നെയാണ്. യൂറോപ്യൻ യൂണിയൻ അങ്ങനെയാണ് കാണുന്നത്, യു എസ് അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു സാധ്യതകളും ആ ഒരു തരത്തിൽ പരിമിതമാണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.